ജീവൻ തുടിക്കുന്ന ചുമർ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ് നോർത്ത് ചാലക്കുടി മഠത്തിൽക്കാവ് ദേവി ക്ഷേത്രം. പാരമ്പര്യ ചുമർ ചിത്രകലയിലെ പഞ്ചവർണ്ണ വിന്യാസത്തിലൂടെ ആധുനിക ചിത്രകലയെ പോലും വെല്ലുന്ന രീതിയിലാണ് ഇവിടെ ചുമർ ചിത്രങ്ങൾ തീർത്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ടാണ് രണ്ട് നിലകളുള്ള ചാലക്കുടിയിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. രണ്ട് നിലകളിലായി ദേവിയുടെ വൈവിധ്യമാർന്ന ഭാവങ്ങൾക്ക് പുറമെ കന്നിമൂലയിൽ ഗണപതി, ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലുള്ള ശിവൻ, വരാഹമൂർത്തി തുടങ്ങിയവയാണ് പ്രധാന ദേവന്മാരുടെ ചിത്രങ്ങൾ. കേരളത്തിലെ പ്രമുഖ ചുമർചിത്ര കലാകാരനായ കണ്ണൂർ മട്ടന്നൂർ സ്വദേശി കെ കെ വാര്യരുടെ ശിഷ്യനായ സജി അരൂരാണ് ഇവിടെ ജീവൻ തുടിക്കുന്ന ചുമർ ചിത്രങ്ങൾക്ക് വർണ്ണങ്ങൾ ചാലിക്കുന്നത്.
കേരളീയ ചുമർ ചിത്രകലയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 25-30 വർഷക്കാലത്തോളമായി കേരളത്തിലെ പ്രശസ്ത ചുമർചിത്ര ആചാര്യനായ കെ കെ വാര്യർ സാറിൻ്റെ ശിഷ്യനാണ് ഞാൻ. അദ്ദേഹത്തോടൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലും തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലും ചിത്രങ്ങൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മടത്തിൽക്കാവ് ക്ഷേത്രത്തിൻ്റെ തിരുനടയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമായി ഈ ചിത്രങ്ങൾ ചെയ്യുവാൻ തുടങ്ങിയിട്ട് എൻ്റെ ഒപ്പം ശ്രീനീഷും ഉണ്ടായിരുന്നു, പിന്നെ പവി ചന്ദ്രൂരും ഉണ്ടായിരുന്നു. കുറച്ച് കാലങ്ങളായി ഈ ചിത്രത്തോട് ഞങ്ങൾ യാത്രയുടെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളീയ ചുമർ ചിത്ര ശൈലിയിൽ തന്നെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചിത്ര ശൈലി തന്നെയാണിത്. 5 കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രകൃതിദത്ത വർണ്ണങ്ങളല്ല, കാരണം സിമെൻറ്റ് ഭിത്തി ആയതുകൊണ്ട് നമുക്ക് അക്രിലിക് കളർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമായി ഞങ്ങളിവിടെ ചിത്രങ്ങൾ തുടങ്ങിയിട്ട് ഇത് പൂർണ്ണതയിലെത്തുകയാണ്. നാളെയാണ് ഇതിൻ്റെ നേത്രോന്മീലന ചടങ്ങ് നടക്കുന്നത്. ഇവിടുത്തെ മേൽശാന്തി സജീവ് ശാന്തിയാണ് നിർവഹിക്കുന്നത്.
അക്രിലാക് പെയിന്റിലാണ് ഇവിടെ ചിത്രങ്ങൾ ഒരുക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലും മലപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലും സജി ആശാൻ വാര്യരുടെ കൂടെ ചുമർചിത്രങ്ങൾ തീർത്തിട്ടുണ്ട്. 25 വർഷമായി ചുമർചിത്ര കലാരംഗത്തെ സജീവ സാന്നിധ്യമാണ് സജി അരൂർ. എറണാകുളം വളഞ്ഞമ്പലം, തൃപ്പൂണിത്തുറ തുടങ്ങി ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ചുമർചിത്രങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണെന്ന് സജി പറഞ്ഞു. ശ്രീനീഷ് പള്ളൂരുത്തി, പവി ചന്ദ്രൂർ, അഖിൽ തുമ്പൂർ എന്നിവരാണ് സജിയെ ഇവിടെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ക്ഷേത്രം മേൽശാന്തി അരൂർ സജീവ് ശാന്തികൾ ദേവീദേവന്മാരുടെ ചിത്രത്തിന്റെ മിഴി തുറക്കുന്നതോടെ ചിത്രങ്ങൾക്ക് ജീവൻ കൈവരികയാണ്. ക്ഷേത്രം രക്ഷാധികാരി എൻ കുമാരൻ, മേൽശാന്തി അരൂർ സജീവ് ശാന്തി, president KS Rajeev, secretary Chandran Vadakkoor, treasurer KV Sasi എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ചുമർ ചിത്രങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്.